നമസ്കാരം. എ പത്മകുമാർ തന്ത്രിയുടെ പേര് പറഞ്ഞത് പാർട്ടി നേതൃത്വത്തിന്റെ മുഖം രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എന്ന വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് റിപ്പോർട്ട്. തന്ത്രിയെ കേസിലകപ്പെടുത്തി കടകംപള്ളി സുരേന്ദ്രനെയും മറ്റ് ഉന്നത നേതാക്കളെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പത്മകുമാർ ഇത് കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ വരേണ്ടിയിരിക്കുന്നു. എ പത്മകുമാർ അറസ്റ്റിലായതുകൊണ്ട് തന്നെ പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് കടകംപള്ളി സുരേന്ദ്രനിലേക്കും മുകൾ തട്ടിലേക്കും എത്തിയാൽ ഇത് പാർട്ടിക്ക് തീർത്താൽ തീരാത്ത കളങ്കമായി മാറും. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന് ഒഴിഞ്ഞു പോകേണ്ടി വരും എന്ന തിരിച്ചറിവാണ് പത്മകുമാറിനെ കൊണ്ട് ഇപ്പോഴത്തെ മൊഴി കൊടുപ്പിച്ചിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തൽ. പത്മകുമാർ അറസ്റ്റിലായപ്പോൾ തന്നെ പാർട്ടി വലിയ പരുങ്ങലിലാണ് ആയിരിക്കുന്നത്. പത്മകുമാർ പ്രതിയല്ല, എങ്ങനെയാണ് പ്രതിയാകുന്നത്, കോടതി ശിക്ഷിച്ചില്ലല്ലോ എന്നൊക്കെയാണ് പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദ മാസ്റ്റർ തന്നെ പറയാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ ഇത്തരത്തിലുള്ള തടിയൂരലുകൾ ഇനിയും കേസ് മുന്നോട്ട് പോയാൽ നടക്കില്ല എന്ന തിരിച്ചറിവാണ് പാർട്ടി സെക്രട്ടറിയെ കൊണ്ടും പാർട്ടി നേതൃത്വത്തിനെ കൊണ്ടും ഇത്തരത്തിലുള്ളൊരു തിരക്കഥയിലേക്ക് പത്മകുമാറിനെ കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. പാർട്ടിയെ സംബന്ധിച്ച വളരെ ദൗർഭാഗ്യകരമായ സംഭവമായിരുന്നു വാസുവിൽ നിന്ന് പത്മകുമാറിലേക്ക് കേസ് നീണ്ടത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിരോധത്തിൽ പാർട്ടി ആയതും. എന്നാൽ ഇനിയൊരു അറസ്റ്റ് അതിജീവിക്കാനുള്ള ആരോഗ്യം പാർട്ടിക്ക് ഇല്ല. കേസിനാസ്പദമായ സംഭവങ്ങളെ ഒന്ന് വിലയിരുത്തിയാൽ തന്നെ ഇത് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷ സംഘടനയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാവാണ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. പ്രധാനമായും കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുരാരി ബാബു ആയാലും സുധീഷ് കുമാർ ആയാലും എൻ വാസു ആയാലും ഇത്തരം ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ ഇടത് അനുഭാവമുള്ള ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു. ഇതിന് ശേഷമാണ് പത്മകുമാറിലേക്ക് കേസ് നീളുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം വളരെ വിരളി പിടിച്ച ഓട്ടത്തിലായി. ഇനി ഒരാളിലേക്ക് ഈ കേസ് നീങ്ങിയാൽ തന്നെ പാർട്ടിക്ക് യാതൊരു പോംവഴിയുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും. നിലവിലെ തിരക്കഥയിലെ ബുദ്ധികേന്ദ്രവും AKG centre ആണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തരത്തിൽ കേസിന്റെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കി ഉദ്യോഗസ്ഥരെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് പത്മകുമാർ നടത്തുന്നത്. ഒരുപക്ഷെ പിടിക്കപ്പെടുമെന്ന് ആകുമ്പോൾ എതിർപക്ഷത്തുള്ള ഒരാളെ പ്രതിയാക്കുന്ന പഴയ മാഫിയ തന്ത്രമായി ഇതിനെ പരിഗണിക്കാൻ ആകൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. എ പത്മകുമാർ കടകംപള്ളി സുരേന്ദ്രനിൽ എത്താതിരിക്കാനും അതോടൊപ്പം തന്നെ ഇതിനു മുകളിലേക്ക് കൂടി എത്തിയാൽ ഇതൊരു വലിയ ഭരണവിരുദ്ധ വികാരം തന്നെ ഉണ്ടാകും. മുൻ അനുഭവം പാർട്ടിക്ക് അറിയാവുന്നതാണ്. കാരണം ശബരിമലയെ നേരത്തെ പാർട്ടി തൊട്ടുകളിച്ചപ്പോൾ തൊട്ടടുത്ത ഇലക്ഷനുകളിൽ പാർട്ടി നേരിട്ട വലിയ പരാജയം ഇടതുപക്ഷത്തെ CPM-നെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് ഇത്തരത്തിലുള്ളൊരു സ്വർണ്ണക്കൊള്ള പാർട്ടിയുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ജനം തിരിച്ചറിയുന്ന പക്ഷം അവർക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകുന്നത്. നേരത്തെ ഇലക്ഷൻ, ഒരു ലോക്സഭാ ഇലക്ഷനിലാണ് വലിയ കനത്ത പരാജയം നേരിട്ടതെങ്കിൽ പാർട്ടി കേരളത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി ഒഴിഞ്ഞു പോകേണ്ടി വരും. അത്രയ്ക്ക് വലിയ രീതിയിലുള്ള കള്ളത്തരമാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഭക്തരെ ചെറുതൊന്നുമല്ല വേദനിപ്പിക്കുന്നത്. അത്തരമൊരു വലിയ ഭക്തജന വികാരം പാർട്ടിക്ക് നേരെ ഇരച്ചടുത്താൽ അത്തരമൊരു സുനാമിയെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത് ഇടതുപക്ഷത്തിന് ഇപ്പോഴും കേരളത്തിലില്ല. കേസ് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എന്ന അഭ്യൂഹം പരന്നപ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയ ഭീതിയാണ് പാർട്ടിയെ ഇപ്പോൾ വേട്ടയാടുന്നത്. കടകംപള്ളിയിലേക്കും ഇനി മുഖ്യമന്ത്രിയിലേക്കും എത്തിയാൽ പാർട്ടിയെ സംബന്ധിച്ച് അതൊരു ശവക്കുഴി തോണ്ടുന്ന അവസ്ഥയായി മാറും. എന്തായാലും പരമാവധി സാക്ഷി മൊഴിയെടുക്കാനാണ് SITയുടെ ഇപ്പോഴത്തെ തീരുമാനം. അതിനിടെ മന്ത്രിമാരെ സംരക്ഷിക്കുന്നുള്ള പദ്ധതികൾ മെനയുന്നത് പിണറായി വിജയൻ ആയിരുന്നു എന്ന ആരോപണവും ശക്തമാകുകയാണ്. കാരണഭൂതൻ തന്നെയാകാം കാരണക്കാരൻ എന്നും ദൈവതുല്യൻ തികച്ചും പിണറായി തന്നെയായിരിക്കും എന്നുമുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇതിനൊക്കെയും പുറമെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തുന്നത് തന്നെ ദേവസ്വം മന്ത്രിയുടെ കത്തോടുകൂടിയാണ്. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കേസ് എത്തുമെന്നായപ്പോഴാണ് തന്ത്രിയിലേക്ക് ഒരു യു ടേൺ തിരിച്ചു കൊടുത്ത് വിടാനുള്ള ഒരു ശ്രമം നടന്നത് എന്നതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന, അതായത് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എന്തു തന്നെയായാലും തീർച്ചയായിട്ടും അയ്യനെ ദ്രോഹിച്ച എല്ലാവരും തന്നെ പിടിക്കപ്പെടും എന്ന ഉറപ്പാണ്. ഭക്തജന ലക്ഷങ്ങൾക്ക് തന്ത്രിയായാലും മന്ത്രിയായാലും അയ്യന്റെ സ്വത്ത് കൊള്ളയടിക്കുന്ന, അയ്യനെ ദ്രോഹിക്കുന്ന, ഭക്തജനങ്ങളെ ദ്രോഹിക്കുന്ന എല്ലാവരും നിയമത്തിന് മുന്നിൽ എത്തണം എന്നതാണ് അവരുടെ ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിനൊഴിച്ച് മറ്റാരുമായും ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള അനുകമ്പയുമില്ല. ഭക്തരുടെ ഭഗവാന്റെ സ്വർണം കൊള്ളയടിക്കപ്പെടുന്നവർ നിയമത്തിന് മുന്നിൽ എത്തുക തന്നെ ചെയ്യണം, അവർ ശിക്ഷിക്കപ്പെടണം എന്ന നയം മാത്രമാണ് ഭക്തർക്കുള്ളത്. Web desk Tatwamayi News.